വന്നാൽ ആ പരാതിക്ക് പൂർണ്ണമായും പരാതി പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യും. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ പറഞ്ഞ വാക്കിൽ നിന്ന് ഒരു വരി പോലും നമ്മൾ മാറുന്നില്ല. ഈ സാമ്പത്തിക വർഷം ദുരന്തബാധിതരായ മുഴുവൻ ആളുകൾക്കും ആരു സഹായം കനിഞ്ഞു നൽകിയില്ലെങ്കിലും ഏത് കേന്ദ്രത്തിൽ നിന്ന് പിൻബലം ഉണ്ടായില്ലെങ്കിലും പൂർണ്ണമായി ദുരന്തബാധിതരായി തീരുമാനിക്കപ്പെടുന്നവർക്ക് വീട് നിർമ്മിച്ചു നൽകും. അതുവരെ ആ വീടുകളിലേക്ക് പോകാൻ പറ്റാത്ത ആളുകൾക്ക് കൃത്യമായ വിധത്തിലുള്ള വാടക നൽകും. ചില കേന്ദ്രങ്ങളിൽ നിന്ന് പറഞ്ഞതായി ഞാൻ ഒരു ചാനൽ ചർച്ചയിൽ ആരോ പറഞ്ഞതായി കേട്ടു, വാടക നൽകാത്ത ഒരാളും അങ്ങനെ ഉണ്ടാകില്ല. വാടക നൽകാത്ത ആരെങ്കിലും ഒരാളുടെ പേര് ഇവിടെ പറഞ്ഞാൽ ഈ മിനിറ്റിൽ അവരുടെ കയ്യിൽ വാടക എത്തും. അങ്ങനെയുള്ള ഒരാളുമില്ല എന്ന് പല വിധത്തിലുള്ള മാധ്യമ വിചാരണയ്ക്ക് വിധേയമായി നമ്മൾ പരിശോധിച്ചതാണ്. അങ്ങനെ ചിലതുണ്ടായിരുന്നു ആദ്യത്തെ ഓഗസ്റ്റ് മാസത്തിൽ, സെപ്റ്റംബർ മാസത്തിൽ, അതെല്ലാം പൂർത്തീകരിച്ചു. അപ്പൊ അതുകൊണ്ട് സർക്കാരിന്റെ മുമ്പിൽ പ്രത്യേകമായ ഏതെങ്കിലും വൈകലിന്റെ പ്രശ്നമില്ല. ദുരന്തബാധിതരായിട്ടുള്ള ആളുകളുടെ മനോനില ഏതെങ്കിലും വിധത്തിലുള്ള ഒരു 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 താല്പര്യങ്ങൾക്ക് വേണ്ടി പിന്നെ ഉപയോഗപ്പെടുത്താൻ ആരും ശ്രമിക്കരുത്. സർക്കാരിന്റെ മുമ്പിൽ ഏതെങ്കിലും പരാതി വന്നാൽ മണിക്കൂറുകൾക്കകം, ദിവസങ്ങളല്ല ഞാൻ പറയുന്നത്, മണിക്കൂറുകൾക്കകം ആ പരാതി പരിഹരിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇവിടെ നേരത്തെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യം, അവർ വിചാരിച്ചത്ര വീടുകൾ ഉണ്ടാകുന്നില്ല എന്ന പരാതിയുണ്ട്. അങ്ങനെ എങ്ങനെയാണ് വീടുകളുടെ എണ്ണം നിശ്ചയിക്കാൻ പറ്റുക? ഒരു ദുരന്തം ഉണ്ടായാൽ 1000 വീടുണ്ടാക്കും, 500 വീടുണ്ടാക്കും, 800 വീടുണ്ടാക്കും, അങ്ങനെയില്ലല്ലോ. ദുരന്തബാധിതരായ ആരെങ്കിലും ഏതെങ്കിലും ലിസ്റ്റിൽ പെട്ടില്ലെങ്കിൽ സർക്കാരിന് പരാതി തരാം. ഇത് DDMA ആണ് നിശ്ചയിക്കുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള DDMA ആണ് ഫൈനൽ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. റവന്യൂവും പഞ്ചായത്തും ഉണ്ടാക്കിയ ലിസ്റ്റ് താരതമ്യം നടത്തി. അതിലൊരാൾക്ക് വീടില്ലെങ്കിൽ, ഒരാൾ അർഹനായ ആൾ ഒമിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് വീട് നൽകും. അതിലെണ്ണം നമ്മളെങ്ങനെയാണ് ഇപ്പൊ നിശ്ചയിക്കാൻ പറ്റുക? വരുന്ന എണ്ണമല്ലേ അതിലെ കാര്യം. ഏതെങ്കിലും ഫേസിൽ ആരെങ്കിലും ഉൾപ്പെട്ടില്ലെങ്കിൽ, നേരത്തെ എന്തെല്ലാം ആരോപണങ്ങളും എന്തെല്ലാം പരാതികളുമായ ആളുകൾ വിടുന്നു. ഒന്നാമത്തെ ഫേസ്, രണ്ടാമത്തെ ഫേസ്, രണ്ടായിട്ടുണ്ടാക്കുക. ഞാൻ ഉറപ്പിച്ച് പറഞ്ഞല്ലോ, രണ്ട് ഫേസായിട്ടുണ്ടാകുന്നത് രണ്ട് നിലവാരത്തിലുള്ള ഗവൺമെന്റ് ഉത്തരവുകളായിട്ടാണ്. രണ്ട് ഫേസിനും ഒരുമിച്ചാണ് വീടുണ്ടാക്കി കൊടുക്കുക, ഒരു പ്രയാസവും ഉണ്ടാകില്ല. 5 സെന്റ് ഭൂമി എൽസ്റ്റോണിൽ കൊടുക്കുക എന്ന് നേരത്തെ പറഞ്ഞത് ലഭ്യതയുടെ അടിസ്ഥാനത്തിലാണ്. അത് കൂട്ടിക്കൊടുക്കാൻ ഒരു പ്രയാസമില്ല. എത്ര വീടുകൾ ഒരു പ്ലോട്ടിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിന്റെ സാങ്കേതികമായ കണക്കെടുത്ത് സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ചെയ്യുന്ന സമീപനം ഉണ്ടാകും. പോസിറ്റീവാണ് ഗവൺമെന്റ്. പാവപ്പെട്ട ദുരന്തബാധിതരോട് സ്നേഹം മാത്രമാണ് നമുക്കുള്ളത്. അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. ഒരു പരാതിയും ഒരു പ്രയാസവും ഉണ്ടാക്കാത്ത വിധത്തിൽ അത് പൂർത്തീകരിക്കും. അതിൽ എന്തെങ്കിലും തർക്കമോ തകരാറോ ഉണ്ടെങ്കിൽ നേരിട്ട് ഞങ്ങളോടൊക്കെ പറയാലോ ആ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇലക്ട്രിസിറ്റി അവിടെ ലഭ്യമാകുന്നില്ല എന്നൊരു പരാതി ചില കൃഷി മേഖലയിൽ കട നിർമ്മാണത്തിൽ ഉണ്ടാകുന്നില്ല എന്നൊരു പരാതി ഉണ്ടായി. അപ്പോൾ തന്നെ ഇടപെട്ടു, അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പറഞ്ഞു. DDMA electricity വകുപ്പിന് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ വൈദ്യുതി കൊടുക്കുന്നതിൽ വിരോധമില്ല എന്നറിയിച്ചു. അതനുസരിച്ച് ഇലക്ട്രിസിറ്റിക്കാർ പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി വന്നു. അവരെ വിളിച്ച് നേരിട്ട് ആ കാര്യം മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് അറിയിച്ചു. എപ്പോഴാണ് വിഷയം ഉണ്ടാവുക? അപ്പോൾ യഥാർത്ഥത്തിൽ ഉന്നയിക്കപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും.
ഇതിലൊരു തരം മാറ്റവുമായി ബന്ധപ്പെട്ട് 25 സെന്റിന് സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷൻ വന്നിട്ടുണ്ട്. അത് പബ്ലിക്കിന് അത് കൂടുതൽ അത് ഇങ്ങനെ സർക്കാരിനിപ്പോൾ അത് അനുസരിക്കാൻ നിവൃത്തിയില്ല.
അല്ല, സർക്കാരിന് സുപ്രീം കോടതി വിധി അനുസരിക്കലേ നിവൃത്തിയുള്ളൂ. 25 സെന്റ് വരെയുള്ള തരംമാറ്റത്തിന് തുകയുണ്ടാകില്ല. അതിനേക്കാൾ കൂടുതലുണ്ടാണെങ്കിൽ നിലവിലുള്ള നിയമത്തിൽ തുക മേടിച്ചേ മതിയാകൂ. അത് സുപ്രീം കോടതി എൻഡോസ് ചെയ്തു. സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ആ കാര്യത്തിൽ വേറെ തർക്കത്തിന് പോകാനുള്ള വഴിയില്ല. നേരത്തെ ആർക്കും പിന്നെ സൗജന്യം ഉണ്ടായിരുന്നില്ല. ഈ ഗവൺമെന്റാണ് 2021 ഫെബ്രുവരി മാസത്തിൽ 25 സെന്റ് വരെ. അതെന്തിനാണ്? വീടില്ലാത്ത ആളുകൾക്ക് താൽക്കാലികമായി വീട് വയ്ക്കാനുള്ളൊരു സൗകര്യം എന്ന നിലയ്ക്കാണ്. ആ സൗകര്യം ഉപയോഗപ്പെടുത്താം, അതിൽ വേറെ പ്രയാസമില്ല.